Morning everyone. ഡേസിക്കുട്ടിയുടെ channel 1000 സബ്സ്ക്രൈബേഴ്സിന് മേലെ ആയിട്ടോ ഇന്ന് രാവിലെ ആയത്. ഈ ചാനൽ ഞങ്ങൾ തുടങ്ങിയിട്ട് കുറച്ചധികം കാലമായെങ്കിലും വീഡിയോസൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഇടാൻ തുടങ്ങിയത് ഈ അടുത്ത കാലത്താണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ ചാനൽ ഇത്ര പെട്ടെന്ന് 1000 സബ്സ്ക്രൈബേഴ്സ് ആവുമെന്ന് ഞങ്ങൾ വിചാരിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. ഇതിപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷമായി. വീഡിയോ കാണുന്ന എല്ലാവർക്കും thank you. അല്ലേ ടീച്ചു? ഡേസിക്കുട്ടി രാവിലെ എണീറ്റിട്ട് നേരെ സോഫയിൽ വന്നിരിക്കുകയാണ് കേട്ടോ. ഉറക്കത്തിൻ്റെ മൂഡാണ് ആള്. നടക്കാൻ പോയിട്ടില്ല, പോവാൻ നിൽക്കണേ ഉള്ളൂ. പച്ചയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാ ഞങ്ങൾ. അല്ലേ ബേബി? ഉറക്കമാണോ ഇപ്പോഴും? ഉറങ്ങണ്ട. അവളിങ്ങനെ ഉറക്കം വരുമ്പോൾ ബോഡി അവൾ സ്വന്തം ഇങ്ങനെ മെല്ലെ ഒന്ന് ആട്ടിക്കൊണ്ടിരിക്കും കേട്ടോ. വിട്ട അവൾ കിടന്നുറങ്ങും അല്ലേ ദേശു? അമ്മയുടെ കുട്ടി കിടക്കണ്ട കേട്ടോ അപ്പോ. ഉറങ്ങണ്ട കേട്ടോ അപ്പോ. ഡീച്ചുമ്മ thank you പറയൂ. ഉമ്മ കൊടുക്കും. ഉമ്മ, ഒരു ഉമ്മ അവർക്ക്, ഒരു ഉമ്മ ഇല്ല. ആ അതാ ചക്കര കുട്ടിയാണേ അല്ലേ? എല്ലാവരോടും ഗുഡ് morning പറയണ്ടേ? ഗുഡ് morning പറയോ? ഗുഡ് morning പറയോ? ഒരു ഗുഡ് morning. ആ ഇതാണ് ഗോ. ഓക്കെ, നിങ്ങളോടുള്ള സ്നേഹമാണ് കേട്ടോ. ഡീച്ചിക്കുട്ടിക്ക് ഇങ്ങനെ എല്ലാവരും സ്നേഹിക്കുക പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അറിയുന്ന ഒരുപാട് പേരുണ്ട്, അവർക്കും ഒരുപാട് thanks. അറിയാത്ത ഒരുപാട് പേരുണ്ട്, അവർക്കും ഒരുപാട് ഒരുപാട് thanks. Love you all. Have a great day.